മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാമത് ജന്മദിനാഘോഷങ്ങൾ അമൃതപുരിയിൽ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണം രാജ്കുമാർ ചേരുന്നുണ്ട്.
സ്നേഹക്കൂട് എന്നൊരു ആശയം
രാജ്കുമാർ, എങ്ങനെയാണ് ജന്മവാർഷിക ചടങ്ങുകൾ പുരോഗമിക്കുന്നത്?
ഈ കോവിഡിന് ശേഷം വളരെ ലളിതമായ നിലയിലാണ് അമൃതാനന്ദമയിയുടെ ജന്മദിനാഘോഷം. കഴിഞ്ഞ വർഷം ജന്മദിനാഘോഷം ഒഴിവാക്കിയിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം ആ ജന്മദിനാഘോഷം ചേരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോ എഴുപത്തിരണ്ടാം ജന്മദിന ആഘോഷമാണ് അമൃതാനന്ദമയി ദേവിയുടെ ഇത് നടക്കുന്നത്. ഇതില് അമൃതാനന്ദമയി പറഞ്ഞത്, ഇതില് ഈ സ്വന്തം മനോവികാസത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കും ഉതകുന്ന പുതിയ ശീലങ്ങൾ ഉള്ളിൽ ജനിക്കണം, അതാണ് ശരിയായ ജന്മദിനം. തനിക്കങ്ങനെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ വലിയ അങ്ങനെ സന്തോഷമില്ല, എന്നാൽ അതുകൊണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുന്നെങ്കിൽ അതാണ് തന്റെയും ആ ഒരു സ്നേഹമെന്ന് അവർ പറഞ്ഞു. ഒപ്പം തന്നെ ലോക സമാധാനത്തിനായി ഒരുമിച്ച് പ്രാർത്ഥിക്കണം, യുദ്ധം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാകണം, യുദ്ധം അവസാനിപ്പിക്കണം എന്നുകൂടി പറഞ്ഞു പറഞ്ഞാണ് അമൃതാനന്ദമയി അത് അവരുടെ ആ ജന്മദിന ആ സന്ദേശം പകർന്നത്. ഇപ്പോൾ അവർ സത്സംഗ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം രാവിലെ ഈ അമൃതാനന്ദമയിക്ക് പാദപൂജ ഉൾപ്പെടെയുള്ള ഇതിന്റെ ആഘോഷങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവരിപ്പോൾ ജന്മദിനാഘോഷം നേർന്നതും ഇപ്പോൾ സത്സംഗ് ആരംഭിച്ചിട്ടുള്ളത്.
ശക്തി തന്നെ സംസ്ഥാനത്തിന് ഉണ്ട്. ഇത് ഈ ശ്രീ ഷൈനു ശ്രീമതി ഷൈനു മാത്യു നിർദ്ദേശിച്ച കാര്യത്തിൽ അതിൻ്റെ തുടർ ചർച്ചകൾ K S K S I D സിയുമായി നടത്തേണ്ടതായിട്ട് ഉണ്ടാവും.
അല്പസമയത്തിനകം പൊതുപരിപാടി ആരംഭിക്കും. അതിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നദ്ദ, അതുപോലെ കേന്ദ്രമന്ത്രിമാർ, എല്ലാ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ സംസ്ഥാന ഗവൺമെന്റ് ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ അമൃതാനന്ദമയി പ്രസംഗിച്ചതിന്റെ ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷം ഇന്നലെയായിരുന്നു.
ഇവിടെ ഡോക്ടർ മുഹമ്മദ് മുനീർ മുന്നോട്ട് വെച്ച ആശയം കേരളത്തിൽ ഒരു അഡ്വാൻസ് ബ്രെയിൻ ഹെൽത്ത് എഡ്യൂക്കേഷൻ പ്രോഗ്രാം, അത് മികച്ച ആശയം തന്നെയാണ്.
അതിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഇവിടെ എത്തി അമൃതാനന്ദമയി മഠത്തിലെത്തി അമൃതാനന്ദമയിയെ നേരിട്ട് ആദരിച്ചു. അതിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിലായിരുന്നു ആദരവ് നൽകിയത്. അത് ഇന്നലെ വൈകിട്ടായിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, ഇന്നിപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾക്കായി ആയിരക്കണക്കിന് ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ പദ്ധതി അല്പസമയത്തിനകം പ്രഖ്യാപിക്കും.
അത് നമുക്ക് ഏത് തരത്തിൽ പ്രവർത്തനമാക്കാൻ കഴിയുമെന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. ഇവിടെ.
അമൃത കൊച്ചി അമൃത ആശുപത്രിയുടെ നേതൃത്വത്തിൽ നൽകുന്ന സൗജന്യ ഇതിന്റെ ചികിത്സയും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. എഴുപത്തിരണ്ട് വിദഗ്ധരായ ആളുകൾ എഴുതിയ അമൃതാനന്ദമയെ കുറിച്ച് എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനം ഇവിടെ വെച്ച് നടക്കും. വിശിഷ്ട അതിഥികൾ അല്പസമയത്തിനകം ഈ വേദിയിൽ തന്നെ അണിനിരക്കും. സമയം.
മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാമത് ജന്മദിന ആഘോഷങ്ങൾ അമൃതപുരിയിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.